Hi guys, welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് ഞങ്ങളുടെ മോളുടെ നെയിമിംഗ് സെറിമണിയുടെ വീഡിയോ ആണ്. അപ്പോൾ വീട്ടിൽ തന്നെയാണ് ചെറിയ രീതിയിൽ നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അറേഞ്ച്മെൻറ്റ് ചെയ്തത്. അപ്പോൾ അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഡെക്കറേഷനൊക്കെ തലേ ദിവസം നൈറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോർണിംഗ് രാവിലെ അമ്മുമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മുമ്മ വന്നപ്പോൾ മിലൂട്ടിനെ കണ്ടിട്ടുള്ള അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിലൂട്ടി മോർണിംഗ് നല്ല ഉറക്കമായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ആൾ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അമ്മുമ്മ ഗൈസ്, ഞങ്ങളുടെ തങ്കപ്പെട്ട പുന്നാരമ്മുമ്മ. പിന്നെ ഞങ്ങൾ മേലയിൽ ഫോട്ടോഷൂട്ടിനുള്ള പ്രിപ്പറേഷനായിരുന്നു. മിലൂട്ടിയുടെ ഡ്രസ്സ് അതായിരുന്നു. ഇതെൻ്റെ ഡ്രസ്സാണ്, സാരി. അപ്പോൾ മിലൂട്ടിയുടെ ഡ്രസ്സ് എന്താണ് നെയിമിങ് സെറിമണിയുടെ ഡ്രസ്സ് ഇടുന്നേക്കാളും മുമ്പ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വീഡിയോസിനൊക്കെ ഉള്ളതാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ണേ ആരാരോ, കനിയേ ആരാരോ, നിറവേ ആരാരോ, തന്നെ നാനേ ആരാരോ. കണ്ണേ ആരാരോ, കനിയേ ആരാരോ, നിറവേ ആരാരോ, തന്നെ നാനേ ആരാരോ.
നമ്മുടെ സുണ്ടുമണിയാ, നമ്മുടെ സുണ്ടുമണിയാ.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെ.
അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. നമ്മുടെ താഴെയാണ് ഫങ്ഷൻ നടക്കുന്നത്. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ നടത്തുന്ന ഫങ്ഷൻ ആയതുകൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ട റിലേറ്റീവ്സ് മാത്രം വിളിച്ച് നടത്തുന്ന ഫങ്ഷനാണ്. ബേബിയുടെ നെയിമിൻ്റെ സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 5 മന്ത് സ്കാനിങ്ങിൽ ഗേൾ ബേബിയാണെന്ന് മനസ്സിലായി. Because നമ്മൾ ദുബായിലായിരുന്നത് കൊണ്ട്. സോ ഓൾറെഡി നമ്മൾ ഗേൾ ബേബി ബോയ് ആയാലും നമ്മൾ പേര് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ പേരിന് വേണ്ടി ഒരു എന്താ പറയുക കൺഫ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളുടെ മോളുടെ പേരാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ മിലൂട്ടി എന്നാണ് വിളിക്കുന്നത്.
ധ്രുവിയ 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 ധ്രുവിയ.
അപ്പം മിലൂട്ടിയുടെ ശരിക്കും പേര് നിങ്ങൾ കേട്ടില്ലേ, ധ്രുവിയ ജിവിത്ത് എന്നാണ്. സോ നമുക്ക് 28 ചടങ്ങ് ഉണ്ടല്ലോ അമ്മമാരുടെ വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ആ ഫങ്ഷന് ഓൾറെഡി നമ്മൾ അരയിൽ നൂലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. സോ പിന്നെ നമ്മളത് അങ്ങനെ തന്നെ ഊരി വെച്ചിട്ട് അമ്മയുടെ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞ് നമ്മൾ ബേബിക്ക് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ നെയിമിങ് സെറമണി ഫംഗ്ഷനാണ് ബേബിക്ക് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് നമ്മൾ മിലൂട്ടിനെ സ്വർണ്ണാഭരണ വിഭൂഷിത ആക്കുന്നത്. ജസ്റ്റ് ചുമ്മാ പറഞ്ഞാണ്. മിലൂട്ടിനെ അങ്ങനെ സ്വർണ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു നെയിമിങ് സെറമണി ഫംഗ്ഷനാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, ചേട്ടൻ്റെ കൊച്ച്, നാത്തൂൻ ഇവരെല്ലാവരും ഉണ്ട്. അങ്ങനെ മിലൂട്ടി ദേ സുന്ദരി കുട്ടിയായിട്ട് കിടക്കുന്നുണ്ട്. അവൾ ഫുൾ ഉറക്കമായിരുന്നു. അവളെ കൊണ്ട് വേറൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഫുൾ ഉറക്കമായിരുന്നു. ഈ ഫംഗ്ഷൻ ത്രൂ ഔട്ട് മിലൂട്ടി കിടന്ന് ഉറങ്ങണമായിരുന്നു. പിന്നെ ഫംഗ്ഷന് വന്ന നമ്മുടെ റിലേറ്റീവ്സൊക്കെ തന്ന ഓരോ ഗിഫ്റ്റും കാര്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നെയിമിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ 28-ൻ്റെ അന്ന് നമ്മൾ കൊച്ചിൻ്റെ അച്ഛൻ അന്ന് ഓൾറെഡി നമ്മ എൻ്റെ വീട്ടിൽ ഇത്ര ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാർ വെച്ചിട്ട് നമ്മൾ ഈ 28 ചടങ്ങ് നടത്തിയപ്പോൾ ഓൾറെഡി അന്ന് പേര് വിളിച്ചതാണ്. അതെന്താണെന്ന് വെച്ചാൽ ഓരോ ചടങ്ങുകൾ നമ്മൾ ഓരോ കാരണന്മാർ പറയണതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ചടങ്ങ് എങ്ങനെയായിരുന്നു, 28, 56, 90 ഈ ദിവസങ്ങളിലാണ് പേര് വിളി എന്ന് പറഞ്ഞാൽ കൊച്ചിൻ്റെ ചെവിട്ടിയിൽ പേര് വിളിക്കുന്നത്. സോ അന്ന് 28-ന് കൊച്ചിൻ്റെ അച്ഛൻ ഉണ്ടാവുമായിരുന്നു. 56, 90 ചിലപ്പോൾ ആൾക്ക് എബ്രോഡ് ജോലിക്ക് പോകേണ്ട വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഫിക്സ് ഉണ്ടായിരുന്നില്ല ആ ദിവസങ്ങളിൽ ആളുണ്ടാവുമെന്ന് ഹസ്ബൻഡ്. സോ ഞങ്ങൾ എന്ത് ചെയ്തു, 28-ന് അന്ന് ഓൾറെഡി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതാരോടൊന്നും അങ്ങനെ പറഞ്ഞ് ഒന്നും നടത്തിയ ഫംഗ്ഷൻ ആയിരുന്നില്ല. ജസ്റ്റ് 28 ചടങ്ങ് നൂല് കെട്ടുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പേര് ഓൾറെഡി അപ്പോഴേ അറിയാമായിരുന്നു നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം. ഈ ഒരു അച്ഛൻ്റെ വീട്ടിലൊരു ഫംഗ്ഷനായിട്ട് നടത്തിയത് ഈ നെയിമിങ് സെറമണി ആയിട്ട് മിലൂട്ടിയുടെ ഒരു ഫംഗ്ഷനായിട്ട് നടത്തിയത് അപ്പോഴാണ് ഗൈസ്. സോ നമ്മൾ പിന്നെയും മേലയിലൊക്കെ വന്ന് ബാൽക്കണിയുടെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ മിലൂട്ടിയുടെയും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, അന്നത്തെ ഫുഡെന്ന് പറയണത് ഓഫ് കോഴ്സ് നമുക്ക് സദ്യയാണ്. ഇത് ആരോ ഇല ഓപ്പോസിറ്റ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയത് ഈ ഒരു ഇലയാണ്. പിന്നെന്താണ്, ഞാൻ നെയിമിങ് പറഞ്ഞല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവണേക്കാൾ മുമ്പ് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഓൾറെഡി പേരും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നല്ലതാണല്ലോ. സോ അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ശരിക്കും ഫസ്റ്റ് നെയിം ഞങ്ങളെ വിളിച്ചത് ഞാൻ പറഞ്ഞില്ലേ 28 ചടങ്ങിനാണെന്ന് എൻ്റെ വീട്ടിൽ വെച്ചിട്ട്. സോ അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ചമ്മയാണ് കറുത്ത ചരടൊക്കെ കെട്ടിക്കൊടുക്കുന്നത്.
അന്നാണ് മിലൂട്ടിക്ക് ഒഫീഷ്യലി പേരുവിളി കാര്യങ്ങൾ നടന്നത്. പക്ഷേ നമ്മൾ എല്ലാവരോടും പറഞ്ഞ് അതൊരു ഫങ്ഷൻ പോലെ ചെയ്തതാണ് ഈ നെയിമിംഗ് സെറമണി ആയിട്ട് നടത്തിയത്. ഇത് നമ്മളൊരു പേഴ്സണൽ ചോയ്സ് ആയിരുന്നു കേട്ടോ ഗൈസ്, വേറൊന്നല്ല. പിന്നെ ദേ കണ്ടില്ലേ മിലൂട്ടിയുടെ പേരൊക്കെ വിളിക്കുന്ന ഒഫീഷ്യൽ ചടങ്ങ് ഗൈസ്. മിലൂട്ടി ദേ കുഞ്ഞി മിലൂട്ടി. അപ്പം മിലൂട്ടിക്ക് കൺമഷിയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. സോ അത്രേ ഉള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അത്രേ ഉള്ളൂ. Tata, bye, see you.